നമസ്കാരം. Ganasadanam school of Musicൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഹാർമോണിയത്തിൽ മയമളവ് ഗൗളരാഗം വായിക്കുമ്പോഴത്തേക്കും അത് വേറെ സ്കെയിലിലേക്ക് എങ്ങനെയാണ് മാറ്റി വായിക്കണത് എന്ന് നമുക്ക് പഠിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മായാമളം, ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മായാമളം വായിക്കുന്ന പല രാഗങ്ങളും വായിക്കുന്നതിനെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം സി മേജർ സ്കെയിൽ അല്ലെങ്കിൽ ഒന്നിലാണ്, സിയിലാണ് ഇട്ടിരുന്നത് ഇങ്ങനെ, അല്ലെങ്കിൽ ഒന്നിലാണ് സ്കെയിൽ ഒന്ന്. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതുണ്ടോ? സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അപ്പോൾ ഈ ഒന്നിൽ വായിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ സിയിൽ വായിക്കുമ്പോഴത്തേക്കും പലർക്കും ആ ആ പിച്ചിൽ നമ്മൾ പാടാൻ പലർക്കും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർ എന്നോട് വിളിച്ച് ചോദിച്ചു, ഇത് അവർക്ക് പാടാൻ പറ്റുന്ന പിച്ചിലേക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ ശ്രുതിയിൽ എങ്ങനെയാണ് മയമളം വായിക്കണത്, അത് എങ്ങനെയാണ് മാ സ്കെയിൽ മാറ്റണത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമുക്കത് കണ്ടുപിടിക്കാനുള്ളൊരു എളുപ്പവിദ്യ ഉണ്ട്. ഇതിപ്പം നമ്മളിപ്പം ഇത് വായിക്കും, സ രി ഗ മ പ ദ നി സ, ഇതിങ്ങനെ വായിച്ചില്ലേ? ഇത് വായിച്ചു കഴിയുമ്പം ഇനി നമുക്ക് ബി ആണ് വായിക്കണത്. ഇത് ബി ആണ്, അല്ലെങ്കിൽ ഏഴ്, സ്കെയിൽ ഏഴെന്ന് പറയും. ഈ ഏഴിന് വായിക്കുമ്പം നമുക്ക് മായാമാളവ ഗൗള രാഗമാണ് വായിക്കണമെങ്കിൽ നമ്മളിത് സ രി ഗ മ കണ്ടോ, ഗ മ പ ധ നി സ, ഇങ്ങനെയാണല്ലോ ഈ ഒന്നിൻ്റെ. ഏഴിനാണെങ്കിൽ നമുക്കത് ഒരു സ്വരം നേരെ പുറകോട്ട് വലിച്ചാൽ മതി. ഇത് സായ്ക്ക് പകരം ഇതായിരുന്നല്ലോ സ, അതിന് പകരം ഇതായിരിക്കും സ, സ്കെയിൽ ഏഴ്. അപ്പം സ, അപ്പം രീ ഇതായിരുന്നല്ലോ, ആ രീ എല്ലാ സ്വരങ്ങളും ഓരോ കട്ട പുറകോട്ട് അങ്ങോട്ട് വലിക്കുക. സ രി ഗ മ. നിങ്ങൾക്ക് അറിയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഒരു എഴുതി ഒട്ടിക്കുക. ഇങ്ങനെ ഇങ്ങനെ എഴുതി ഒട്ടിച്ചിട്ട് നമുക്ക് ഏഴിനിട്ട് കഴിയുമ്പം ഇത് സായായി. നമ്മൾ ഏത് സ്കെയിലിനിടുന്നോ ആ സ്കെയിൽ അന്നേരം നമ്മൾ പാടുന്ന ഷഡ്ജാവും, അന്നേരം ശ്രുതിയാവും. അപ്പം ഇത് സായായി. അപ്പം നമ്മൾ ഇതായിരുന്നല്ലോ രീ, ഈ രീ നേരെ ഇതാവും. പറഞ്ഞു മനസ്സിലായോ? ഗ ഇതായിരുന്നല്ലോ, ആ ഗ നേരെ ഇതാവും.
മാ നമ്മൾ ഒന്നിൽ വായിച്ചപ്പം മാ ഇതായിരുന്നല്ലോ, ആ മാ നേരെ ഇങ്ങോട്ട്. ആ സമയം നമ്മൾ ഒന്നിൽ വായിക്കുമ്പോൾ പാ ഇതായിരുന്നല്ലോ, പാ നേരെ പുറകോട്ട് ഒരു കട്ട പുറകോട്ടായി. അതുപോലെ നമ്മൾ സ്കെയിൽ ഒന്നിന് പഠിച്ചപ്പം ദ ഇതായിരുന്നു, അത് നേരെ ഒറ്റ കട്ട പുറകോട്ട് താഴോട്ടായി. അതുപോലെ തന്നെ നമ്മൾ നീ നീ പഠിച്ചപ്പം സ്കെയില് ഒന്നിന് ഇതായിരുന്നല്ലോ നീ, ആ നീ നേരെ ഒരൊറ്റ കട്ട പുറകോട്ടായി. അത് കഴിഞ്ഞ് നമ്മളിപ്പം ഇത് സ്കെയിൽ ഒന്നിന് പ ദ നി സ സ വായിച്ചപ്പം ഇതായിരുന്നല്ലോ സ്കെയിൽ ഒന്നിൻ്റെ ഷഡ്ജം, അത് ഏഴായപ്പം അത് നേരെ ഒരൊറ്റ കട്ട നേരെ പുറകോട്ടായി. പറഞ്ഞു മനസ്സിലാവോ? നല്ല എളുപ്പമാണ് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ. സ പ സ സ രി ഗ മ, ഇത് മയമളവുകളത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. സ രി ഗ മ, ഇങ്ങനെ ഏത് രാഗവും നമുക്ക് ഈ രീതിയിൽ കണ്ടുപിടിക്കാം, നമുക്ക് വായിക്കാൻ പറ്റും. സ രി, അപ്പോൾ നമുക്ക് ഏഴിലൊന്ന് വായിച്ച് നോക്കിയാലോ. സ രി ഗ മ പ ധ നി സ, കേട്ടോ, സിമ്പിളായി. സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ, കേട്ടോ. സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് മനസ്സിലായല്ലോ, ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അത് ആറരയ്ക്കാണെങ്കിലോ, ഇതാണ് ഈ ആറര എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആറര എന്ന് പറയുന്നത് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നമുക്ക് ചോദിക്കും. നിങ്ങളിങ്ങനെ ഈ ആറര ഏഴ് എന്നൊക്കെ എങ്ങനെയാണ്? അപ്പോൾ യഥാർത്ഥത്തിൽ നോക്കി നിങ്ങളിവിടെ നോക്കുക, ഒന്ന്, ഇതൊന്നാണ്, ഇത് ഒന്നര, രണ്ട്, രണ്ടര, മൂന്ന്, നാല്, നാലര, അഞ്ച്, അഞ്ചര, ആറ്, ആറര. ഇതാണ് ആറര. അത് കഴിഞ്ഞ് ആറര കഴിഞ്ഞ് ഏഴാണ്. ഏഴ് കഴിഞ്ഞാൽ തീർന്നു, ഈ ഒരു ഒക്ടോബർ തീർന്നു. പിന്നെ ഒന്നേന്ന് തുടങ്ങുക, ഒന്ന്, ഒന്നര, രണ്ട്, രണ്ടര, മൂന്ന്, നാല്, നാലര, അഞ്ച്, അഞ്ചര, ആറ്, ആറര, ഏഴ്. ഏഴ് കഴിഞ്ഞാൽ ഈ ഒരു ഒക്ടോബർ തീർന്നു, അടുത്ത ഒക്ടോബർ തുടങ്ങുകയാണ്. അടുത്ത ഇത് മധ്യ താരസ്ഥായി, ഇത് മധ്യസ്ഥായി, ഇത് മന്ത്രസ്ഥായി. ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മൾക്ക് ഹാർമോണിയത്തിന് മൂന്ന് സ്ഥായിയാണുള്ളത്.
മന്ത്രസ്ഥായി, മധ്യസ്ഥായി, താരസ്ഥായി. ഈ ഷഡ്ജം മുതൽ ഈ ഷഡ്ജം വരെ മധ്യസ്ഥായി, ഈ ഷഡ്ജം മുതൽ ഈ ഷഡ്ജം വരെ താരസ്ഥായി, ഈ ഷഡ്ജം മുതൽ ഈ ഷഡ്ജം വരെ മന്ത്രസ്ഥായി. അപ്പോൾ ഈ ഒരൊറ്റ സ്ഥായിക്കകത്താണ് ഷഡ് ഒന്ന്, ഒന്നര, രണ്ട്, രണ്ടര, മൂന്ന്, നാല്, നാലര, അഞ്ച്, അഞ്ചര, ആറ്, ആറര, ഏഴ്. മനസ്സിലായോ? ഇതുപോലെ ഈ ഏഴുമുണ്ട്. അപ്പം നമുക്ക് ഇത് ഏഴിന് പാടാൻ പറ്റത്തില്ല. ഇതുണ്ടോ, ഒന്ന്, ഒന്നര, ഇത് കണ്ടോ, ഇവിടെയും ഏഴ് വരും. ഈ ഏഴിന് നമുക്ക് ആധാരശ്രുതിയായിട്ട് നമുക്ക് ഇട്ട് നമുക്ക് പാടുമ്പോഴത്തേക്ക് ഇങ്ങനെ കിടക്കും. സാരി ഗ മ, ആ ടോപ്പ് പോവും. ടോപ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ താരസ്ഥായി പിടിക്കണ്ടേ, അപ്പം ഇത് ഔട്ടായി പോകും. നമുക്ക് അത്രയും നമ്മുടെ വോയിസിൻ്റെ റേഞ്ച് പോ കിട്ടത്തില്ല. പറഞ്ഞു മനസ്സിലായോ? അപ്പം നമ്മൾ സാധാരണ പാട്ട് പാടുമ്പം നമ്മൾ ഏഴെന്നൊക്കെ പറയുമ്പോൾ ഇതേ പിടിക്കുകയുള്ളൂ. ഈ ഏഴിനല്ല നമ്മൾ ആധാരശ്രുതിയായിട്ട് എടുക്കണേ, ഈ ഏഴിനെയാണ് നമ്മൾ എടുക്കണത്. അതിന് ആറര ആണെങ്കിൽ ഇത് തന്നെയായിരിക്കും, ആറാണെങ്കിലും നമ്മൾ ഇതേ എടുക്കുകയുള്ളൂ. അതുപോലെ അഞ്ചര ആണെങ്കിലും നമ്മൾ ഇതിനെ എടുക്കൂ, അഞ്ചാണെങ്കിലും നമ്മൾ ഇതിനെ എടുക്കുകയുള്ളൂ. പിന്നെ നാലര ആണെങ്കിലും നമ്മൾ ഇതിനെ എടുക്കുകയുള്ളൂ, നാല നാലാണേലും നമ്മൾ ഇതിനിട്ടേ എടുക്കുകയുള്ളൂ. പിന്നെ മൂന്നാണെങ്കിൽ ഇങ്ങനെ മാറാം, മാറ്റാം. കാരണം നമുക്ക് മൂന്നിനും ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടോപ്പ് കുറച്ചും ഇവിടം വരെ നമുക്ക് പോകാം, ഇവിടുന്ന് നമുക്ക് ഇങ്ങോട്ടും സഞ്ചരിക്കാം. രണ്ടൊക്കെ ആണെങ്കിൽ നമ്മളിതെടുക്കും പാടാൻ, ഇതിനായിരിക്കും സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ ഇത് നമുക്ക് സാധിക്കും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇപ്പം ഞാനിപ്പോൾ നമുക്ക് ആദ്യം പറഞ്ഞതിൽ നിന്ന് വരാം. നമുക്ക് ഇപ്പം ആറര ആറരയ്ക്കാണെങ്കിൽ നമുക്ക് അന്നേരം എങ്ങനെ മായാമളവം വായിക്കാം? അപ്പം ഈ ഒരൊറ്റ മേതേട് തന്നെ നിങ്ങളിവിടെ നോക്കുക. ഏ ഇവിടെ ആയിരുന്നപ്പോഴത്തേക്കും ഒരു കട്ട പുറകോട്ട് വലിച്ചു, ഇവിടെ ഗായായിരുന്നപ്പോൾ ഒരു കട്ട പുറകോട്ട് വലിച്ചു. ഇങ്ങനെ നമുക്ക് മനസ്സിലായല്ലോ. ആ ആറ് ഒന്ന് ഒന്നിന്ന് നമ്മൾ ഏഴിലേക്ക് പോയ ആ അല്ല ഏഴിലേക്ക് പോയ ആ രീതി തന്നെ നമുക്ക് ഇത് ഇതായി ആയപ്പം ബിക്ക് വായിക്കാൻ നമുക്കറിയാമല്ലോ, അല്ലെങ്കിൽ ഏഴിന് വായിക്കാൻ അറിയാമെങ്കിൽ ആറരയ്ക്ക് വായിക്കണമെങ്കിൽ ഇത് നേരെ ഒരൊറ്റ കട്ട പുറകോട്ട് വലിക്കുക, സായായി. ഏ അത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ രീ ഒന്നിൻ്റെ ഏഴിൻ്റെ രീ ഇതല്ലായിരുന്നോ, ഒരൊറ്റ കട്ട പുറകോട്ട് വലിക്കുക. ഏ അതുപോലെ തന്നെ ഇതായിരുന്നല്ലോ ഗാന്ധാരം. നമുക്ക് എന്തിൻ്റെ എന്തിൻ്റെ ഏഴിൻ്റെ ഗാന്ധാരം ഇതായിരുന്നല്ലോ, ഒറ്റ കട്ട പുറകോട്ട് വലിക്കുക. ഈ രീതിയിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് കണ്ടോ, സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഈ രീതിയിൽ നിങ്ങൾക്ക് പതുക്കെ, കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഫിംഗറിങ് വരാനും നമുക്ക് ഒരു തപ്പലൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്ന ശ്രുതി അല്ലെങ്കിൽ നിങ്ങൾക്ക് പാടാൻ പറ്റുന്നത് ഏതാണോ, നിങ്ങൾക്ക് അഞ്ചാണെങ്കിലും ഈ ഉണ്ടോ അഞ്ചിൻ്റെ എടുത്തല്ലോ, ഇതായിരിക്കും അഞ്ചെടുക്കുമ്പോൾ നമ്മൾ ഇതായിരിക്കും സ സ. അപ്പം സ നമുക്ക് ഏതായിരിക്കും രീ ഏതാണെന്ന് നമുക്കറിയത്തില്ല അല്ലേ? സ രി സായുടെ തൊട്ട് മുകളിലുള്ള രീ. അപ്പം ഈ രീതി നമുക്ക് നോക്കാം. ഈ രീതിയിൽ നിങ്ങൾക്ക് പുറകോട്ട് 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 നമുക്ക് കണക്കൂട്ടി എടുത്തു കഴിഞ്ഞാൽ ഈ ഓരോ സ്വരങ്ങൾക്കും ഓരോ സ്വരങ്ങൾക്കും സ്വരങ്ങളും നിങ്ങൾക്ക് ആ രാഗത്തിൽ മായാമാളവ ഗൗള രാഗത്തിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇത് വളരെ എളുപ്പമുള്ള രീതിയാണ്. പക്ഷേ ഇപ്പം ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതി നോക്കി എഴുതി വെച്ചിട്ട് ഈ ബി യിൽ നിങ്ങൾക്ക് മായാമാളവ വായിക്കുന്ന രീതി കണ്ടുപിടിക്കുക. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഓരോ സ്കെയിലും നിങ്ങൾ പുറകോട്ട് പുറകോട്ട് താത്തി നിങ്ങൾക്ക് പറ്റുന്ന പാടാൻ പറ്റുന്ന സ്കെയിലിൽ നിങ്ങൾ ആ നിങ്ങളുടെ സൗണ്ടിനെ നിങ്ങൾക്ക് പാടാൻ പറ്റുന്ന സ്കെയിലിൽ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് ആ സ്കെയിലിൽ നിങ്ങൾക്ക് മായാമാളവം വായിക്കാൻ പറ്റും പറ്റും ആ പറ്റുന്ന രീതി നിങ്ങൾ കണ്ടുപിടിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ നിങ്ങൾക്കറിയാമല്ലോ, സ ഈ മായാമളത്തിൻ്റെ ഒന്നിൽ മായാമളത്തിൻ്റെ അരുണോ വരണോ നിങ്ങൾക്ക് വായിക്കാൻ അറിയാം. ഓക്കെ, അന്നേരം ബിയിലാണെങ്കിൽ അല്ലെങ്കിൽ ഏഴിനാണെങ്കിൽ എങ്ങനെ ചെയ്യുന്നു, ഓരോ സ്വരം പുറകോട്ട് പുറകോട്ട് ആക്കുക. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ ഏത് സ്കെയിലും നമ്മൾ കണ്ടുപിടിക്കണത്. അതുപോലെ ഏത് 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 സ്കെയിലിലും നമ്മൾ പുതിയ പുതിയ സ്വരങ്ങൾ വായിക്കുന്നതും ഈ രീതിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ വീണ്ടും അടുത്തൊരു വിഷയമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.